ഹായ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാൻ ഇന്ന് കണ്ണൂരിൽ നിന്ന് മാംഗ്ലൂർക്ക് പോകാനായിട്ട് വന്നത്. വണ്ടിയിൽ വന്ന് വണ്ടി വന്ന് നിന്ന പാട് എൻ്റെ പൊന്നോ, ആളങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു, എന്ത് തിരക്കാണോ. ലോക്കലിലെ നമ്മളെ പോലെ പാവങ്ങൾക്ക് എവിടെയല്ല പൈസ. നമ്മൾ ലോക്കലിൽ കയറി അയ്യോ അയ്യോ, നിൽക്കാനില്ല സ്ഥലം, ഇരിക്കാനില്ല സ്ഥലം. ബെർത്തിൻ്റെ മുകളിലൊക്കെ ആളെല്ലാം കയറി ഇരിക്കുന്നത്, അനങ്ങാനും പറ്റുന്നില്ല, തിരിയാനും പറ്റുന്നില്ല. എൻ്റെ ദൈവമോ, ഓ എൻ്റെ പൊന്നോ. ഒരു ചേട്ടൻ മുകളിൽ കയറി എന്താ വിറയ്ക്കുവാണോ, അത് ഇടിമിന്നലേറ്റിയെന്ന് തോന്നുന്നു. ആ കുഴപ്പമില്ല, എന്നാലും കിട്ടിയ കിട്ടിയ പാതി കിട്ടാത്ത പാതി എവിടെയെല്ലാം കയറി അത് ആൾ സുഖമായിട്ട് ഇരുന്ന് കളറുള്ള കളറടിച്ച് കിടന്ന് ഉറങ്ങുന്നു. ഹാ ഹായോ, ഇതാണ് ഞാൻ. എനിക്കും കിട്ടി ബെർത്തെല്ലാം വെക്കാൻ പറ്റിയ മുകളിലൊരു സ്ഥലം. അവിടെ ഞാനും കയറിയിരുന്ന്. പിന്നെ താഴെ എൻ്റെ ചെരുപ്പുണ്ടോ ബാഗുണ്ടോ ഇന്നൊന്നും നമ്മൾ അന്വേഷിക്കരുത്. അങ്ങനെ ഏതോ ഒരു സ്റ്റേഷനെത്തി. ആ സ്റ്റേഷനിൽ കുറച്ച് പേര് ഇറങ്ങുന്നു. ഞാൻ വിചാരിച്ചു ഈ സ്റ്റേഷനെങ്കിലും ആൾക്കാർ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കാലിയാവുന്നു. ഒന്ന് ഇറങ്ങാൻ പോയിട്ട് മുകളിൽ നിന്ന് ആൾക്ക് താഴെ ഇറങ്ങിയിട്ട് വേണ്ടേ സ്റ്റേഷനിലേക്ക് ഇറങ്ങാൻ. ഓരോരുത്തരൊക്കെ കാലെ ആരെയും ചവിട്ടി അതാ അയാൾ തലേന്ന് വട്ടം കറങ്ങുന്നു. കാലെ ചവിട്ടി കാണും പാവം, അയാൾ തല വട്ടം കറങ്ങി. ഓ അതാ അങ്ങേരൊന്ന് ഇറങ്ങി ഇറങ്ങി കൊടുക്കുക. പക്ഷെ ഞാൻ വിചാരിച്ച് അയാൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇറങ്ങാനുള്ള പരിപാടി. എവിടെ താഴെ ഒരു സീറ്റ് കിട്ടി, അവിടെ കയറി ഇരിക്കാനുള്ള പരിപാടിയിലാണ് പുള്ളി അവിടെ ചാടി ഇറങ്ങാൻ നോക്കുന്നത്. ആൾക്കാർ ഇറങ്ങുന്നു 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 ഇറങ്ങുന്നു. ഓ എൻ്റെ പൊന്നോ, ഇപ്പം ഹിമാലയ പർവ്വതം കീഴടക്കം പോലും ഇത്ര സമയമെടുക്കത്തില്ല. വീണ്ടും അവിടുന്ന് ഞങ്ങൾ വിട്ടു. ആണ്ടെ ആ ഇറങ്ങിയ പുള്ളിക്ക് സീറ്റ് കിട്ടില്ലെന്ന് അയാൾ വീണ്ടും അതേ തന്നെ വലിഞ്ഞു കയറിയിരിക്കുന്നു. എൻ്റെ ദൈവമേ, യാത്ര ചെയ്യണമെങ്കിൽ ഇതൊരു എക്സ്പീരിയൻസാണ്. അതെല്ലാം കഴിഞ്ഞ് ഇതാ മാംഗ്ലൂർ ചെന്നൊരു സെൽഫി എടുത്ത് ചവിട്ടും കിട്ടി.